ആവേശകരമായ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് അഞ്ചാം സീസണിലെ ഒമ്പതാം മത്സരത്തിന്റെ മൂന്നാം ഹീറ്റ്സ് മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആരംഭിക്കുവാൻ പോകുകയാണ്. ഒന്നാം ട്രാക്കിൽ വരുന്നത് വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി പ്രൈഡ് ജേഴ്സേഴ്സ്. ഇതാ മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. പോയിന്റ് പട്ടികയിൽ 80 പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന വീയപുരം ജോസ് പുതിയാറ ആൻഡ് ബിനു എച്ച് പുതുവൽ ക്യാപ്റ്റനായിട്ട്, ലീഡിംഗ് ക്യാപ്റ്റനായിട്ട് കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് ആരാണ്? നടുഭാഗം ചുണ്ടനാണ്. 58 പോയിന്റുമായി പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന പുന്നമട ബോട്ട് ക്ലബ്ബ് റിപ്പിൾ ബ്രേക്കേഴ്സിന്റെ പേരിൽ കടന്നു വരികയാണ്. അത് ലാലിച്ചൻ മാളിയേക്കൽ ക്യാപ്റ്റനായിട്ട്, ജോഷിമോൻ പി പുന്നമട ലീഡിംഗ് ക്യാപ്റ്റനായിട്ട് കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് നടുവിലെ പറമ്പനാണ്. പോയിന്റ് പട്ടികയിൽ 54 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന ഇമ്മാനുവേൽ ബോട്ട് ക്ലബ്ബ് ചുണ്ടൻ വാരിയേഴ്സ്. അതേ രേഖാ ജിഫി ക്യാപ്റ്റനായിട്ട് രാഹുൽ പ്രകാശ് ലീഡിംഗ് ക്യാപ്റ്റനുമായി കടന്നു വരുന്നു. ഒന്നാം ട്രാക്കിൽ വീയപുരം, രണ്ടാം ട്രാക്കിൽ നടുഭാഗം, മൂന്നാം ട്രാക്കിൽ നടുവിലെ പറമ്പൻ. ശേഷം വിവരണത്തിന് മൈക്ക് അജു മേൽപ്പാടത്തിലേക്ക് കൈമാറുകയാണ്.
So the time for heats 3. വീയപുരവും നടുഭാഗവും നടുവിലെ പറമ്പനും തമ്മിലുള്ള പോരാട്ടത്തിനതാ കളമൊരുങ്ങുകയാണ്. വീയപുരം പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തുള്ള വീയപുരം 80 പോയിന്റുമായി പോയിന്റ് ടേബിളിൽ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയും വീയപുരവും ഈ സീസണിൽ അത്ഭുതം തീർക്കുന്ന കാഴ്ചയാണ്. ജോസ് പുതിയറയും ബിനു എച്ച് പുതുവാളും ക്യാപ്റ്റനായിട്ടുള്ള വീയപുരവും വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയും അതാ ട്രാക്ക് ഒന്നിലൂടെ കടന്നു വരികയാണ്. The unbeatable equation എന്ന് നിസ്സംശയം ഈ സീസണിൽ വിളിക്കാൻ കഴിയുന്ന കൂട്ടുകെട്ടാണ് വീയപുരവും വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയും. വള്ളംകളി എന്ന സാമ്രാജ്യത്തിൽ പിറന്നു വീണ നാൾ മുതൽ അത്ഭുതങ്ങൾ തീർത്തുകൊണ്ടിരിക്കുന്ന കളിയോടമാണ് വീയപുരം. The unstoppable, unpredictable വീയപുരവും village boat club കൈനകരിയും അതാ ലീഡെടുത്തു വരുമോ? പക്ഷേ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടുഭാഗവും നടുവിലെ പറമ്പനും നൽകുന്നതെന്ന് കാണാം. ഈ കഴിഞ്ഞ നെഹ്റു ട്രോഫിയിൽ ഹീറ്റ്സ് മത്സരത്തിൽ ഏറ്റവും മികച്ച സമയക്രമവുമായി
ഹലോ ഹലോ ഹലോ, ഈ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ വള്ളം നിങ്ങൾ എന്തിനാണിത് തിരിച്ചു പോകുന്നത്? അങ്ങോട്ട് വള്ളം വരുമ്പോൾ ആവശ്യമില്ലാത്ത നടപടികൾ ക്ഷണിച്ചു വരുത്തരുത്. ദയവ് ചെയ്ത് നിങ്ങളെ പലവട്ടം ഒരിക്കൽ കൂടി ഇത് പറയാൻ ഇടവരുത്തരുത്.
സോ
നിങ്ങൾക്ക് തിരിച്ചു പോകേണ്ട ആവശ്യമില്ല.
പ്രവചനങ്ങൾക്കതീതമായ ഒരു പോരാട്ട വീര്യം കാഴ്ചവെച്ചുകൊണ്ട് തന്നെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെതിരെ വീയപുരത്തിന് ഇന്ന് മികച്ച സമയം ഇവിടെ കുറിക്കാൻ സാധിക്കുമോ? നടുഭാഗവും നടുവിലെ പറമ്പനും. കുമരകത്തിന്റെ ഏക ചുണ്ടനാണ് നടുവിലെ പറമ്പൻ. അത്ഭുതങ്ങൾക്കുമേൽ അത്ഭുതം തീർക്കാൻ നടുവിലെ പറമ്പൻ എന്ന കറുത്ത കുതിരകൾക്ക് ഇന്ന് കല്ലടയാറ്റിൽ സാധ്യമാണോ? കാത്തിരിക്കാം. അവസാന പോളിൽ എന്ത് സംഭവിക്കുമെന്നതിന്. ഓവർ ടു ജോളി എതിരെ.
Thank you Aju. ആവേശകരമായ ഒരു ഫൈനൽ മത്സരത്തിന്റെ പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് ഇതാ മൂന്നാം ഹീറ്റ്സ് ഫിനിഷിംഗിനോട് അടുക്കുകയാണ്. ഒന്നാം ട്രാക്കിൽ വീയപുരം, രണ്ടാം ട്രാക്കിൽ നടുഭാഗം, മൂന്നാം ട്രാക്കിൽ നടുവിലെ പറമ്പൻ. അല്പം മുൻപിലേക്ക്. ഇതാ നടുവിലെ പറമ്പനാണോ വീയപുരമാണോ? അല്പം മുൻപിൽ നടുവിലെ പറമ്പൻ. ഇല്ല, വീയപുരം. വീയപുരവും നടുവിലെ പറമ്പനും ഇതാ കുതിച്ചു പായുന്നു. നടുഭാഗം ഒപ്പം പിടിക്കുന്നു. അങ്ങനെ ആവേശകരമായ മൂന്നാം ഹീറ്റ്സ് നടുവിലെ പറമ്പനും വീയപുരവും നടുഭാഗവും പൊരിഞ്ഞു പോരാടി കടന്നു പോകുന്നു. ഒന്നാം ട്രാക്കിൽ മത്സരിച്ചത് വീയപുരമാണ്. Village boat club Kainakary pride ജേഴ്സേഴ്സിന്റെ പേരില് അവര് പോയിന്റ് പട്ടികയിൽ 80 പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന അതേ വീയപുരം ഒന്നിലൂടെ കടന്നുപോയി. രണ്ടിലൂടെ Nadubhagam Punnamada boat club ripple breakers point പട്ടികയിൽ 58 പോയിന്റുമായി നാലാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന നടുഭാഗം രണ്ടാം ട്രാക്കിലൂടെ കടന്നുപോയി. മൂന്നാം ട്രാക്കിലൂടെ നടുവിലെ പറമ്പൻ ഇമ്മാനുവേൽ ബോട്ട് ക്ലബ്ബ് കുമരകം ചുണ്ടൻ വാരിയേഴ്സിന്റെ പേരില് പോയിന്റ് പട്ടികയില് 54 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന നടുവിലെ പറമ്പനും കടന്നുപോയി. അങ്ങനെ സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് അഞ്ചാം സീസണിലെ ഒൻപതാം മത്സരത്തിന്റെ ഹീറ്റ്സ് മത്സരങ്ങള് ഇവിടെ അവസാനിക്കുകയാണ്.